രണ്ടായിരത്തി ഇരുപത്താറിലെ വർഷഫലം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജന്മത്തിൽ തന്നെയായിരുന്നു ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. പിന്നെ രാഹു പന്ത്രണ്ടിൽ രാഹു പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും ഭയങ്കര ഇഴച്ചിൽ, എവിടെ പോയാലും നമുക്ക് ബ്ലോക്ക്, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ നാലാം ഭാവത്തിലാണ് നമുക്കിവിടെ വ്യാഴം നിന്നിരുന്നത്. കേന്ദ്രാധിപത്യത്തിന് വ്യാഴത്തിന് ദോഷത്തെ പറയുന്നുണ്ട്. എന്നാലും ഈ വ്യാഴം അത്ര ദോഷമൊന്നല്ല. പിന്നെ ഈ നാലാം ഭാവത്തിൽ നിന്ന് അഞ്ചിലേക്കാണ് വ്യാഴം വരുന്നത്. ഇത്ര നാൾ നമ്മളിങ്ങനെ എഴഞ്ഞെഴഞ്ഞു പോകുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരും അഞ്ചിൽ വ്യാഴം വരുമ്പോൾ. പിന്നെ ക്ഷേത്ര ദർശനം, പുറമേയുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകാനും ഇത്ര കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ക്ഷേത്രങ്ങളിൽ പോകാനൊക്കെ പറ്റുന്ന ഒരു സമയമാണത്. പിന്നെ നമ്മൾ നന്നായി ഈ ശനിയാണ്, ലഗ്നത്തിൽ തന്നെ ശനി നിൽക്കുകയാണ്, ചന്ദ്രരാശിയിൽ തന്നെ ശനി നിൽക്കുന്നു, ജന്മത്തിൽ ശനി നിൽക്കുന്നു. അപ്പോൾ രോഗങ്ങളുണ്ടാവും, അതിനൊക്കെ ഒരു മാറ്റം വരും. അപ്പം ഇത്തിരി നാളേക്ക് നമുക്ക് രോഗാവസ്ഥ വന്നാലും അതിൽ നിന്നൊരു മാറ്റം നമുക്ക് വരാനായിട്ട് സാധിക്കും. പിന്നെ ചിലവർക്ക് പറയും ഈ രോഗങ്ങൾക്ക് എത്ര മരുന്ന് കഴിച്ചിട്ട് ഫലിക്കുന്നില്ല എന്നൊക്കെ. അപ്പം അതൊക്കെ ഈ ജൂൺ മാസത്തോടു കൂടി ഇതൊരു മാറ്റം വരുന്നതാണ് അഞ്ചിലേക്ക്, അതും കർക്കിടക രാശിയിലേക്ക് വരുമ്പോൾ. പിന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ശിവൻ്റെ അമ്പലത്തിൽ പോവുക, ശിവന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന കൊടുക്കുക, ധാര കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാര നന്നായിട്ട് കൊടുക്കേണ്ട, അങ്ങനെ ടെൻഷനാണ് ഇവർക്ക്. ജന്മത്തിൽ ശനി നിൽക്കുമ്പോൾ എപ്പോഴും ടെൻഷൻ വരും. അപ്പോൾ ധാര കൊടുക്കുക. വളരെയധികം ടെൻഷനൊക്കെ വരുമ്പോൾ ഇളനീര് കൊണ്ട് ധാര കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ വിദേശത്തേക്കൊക്കെ പോകുന്ന കുട്ടികളൊക്കെ വളരെയധികം സൂക്ഷിച്ച് വാക്കുകളൊക്കെ നന്നായിട്ട്. പിന്നെന്ന് വെച്ചാൽ പന്ത്രണ്ടിലാണ് രാഹു, വിദേശത്തേക്ക് വേഗം പോകാൻ നമുക്ക് സാധിക്കും. അതിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ വളരെ സൂക്ഷിച്ച് ഇവിടുത്തെ ഏറ്റവും നല്ല ഫലം രേവതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം കിട്ടുന്നതാണ്.